സോ യെസ് ഗൈസ്, ചാത്തന്മാർ വരും, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്നലെ തന്നെ കണ്ടു കാണുമല്ലോ. അതായത് ദുൽഖറിൻ്റെയും ടൊവിനോയുടെ ഒരു ഒരു പ്രൊമോഷൻ മെറ്റീരിയൽ പോലെ Lokah ചാപ്റ്റർ ടുവിൻ്റെ ഒരു ഗ്ലിംസ് പോലെയുള്ള രീതിയിലുള്ളൊരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. വൻ രീതിയിലാണ് ജനങ്ങൾക്കിടയിൽ ആ ഒരു സ്വീകാര്യത. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ നാല് മില്യൺ കൂടുതൽ വ്യൂസ് അതിന് ഗ്രോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര പേർ Lokah ചാപ്റ്റർ ടുവിന് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന്. ഇപ്പോൾ എൽ സി യുവിനെയൊക്കെ മാറ്റി Lokah സിനിമാറ്റിക് യൂണിവേഴ്സ് ആക്കിയിട്ടുണ്ട്. എനിവേ, അതൊക്കെ അതിൻ്റെ പടിക്ക് നടക്കട്ടെ. ചാത്തന്മാർ വരും. ആരാണ് ഈ ചാത്തന്മാർ? ചാത്തന്മാർ എന്താണ് സിംബലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഞാനൊരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. നിങ്ങളിലേക്ക് എന്താണ് ചാത്തന്മാർ, എങ്ങനെയാണ് ഈ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാർ വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരിക. ആൻഡ് ആരാണ് ഇപ്പോൾ വരാൻ പോകുന്ന ചാത്തൻ എന്നുള്ള രീതിയിലുള്ള കുറച്ച് അസംഷൻസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരു ചാത്തന്മാർ എങ്ങനെയാണ് ഉത്ഭവിച്ചത്. അതായത് അതിനുള്ളൊരു ഐതിഹ്യമായിട്ട് പറയുന്നത്, പരമശിവൻ നായാടിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടിൽ നായാട്ടിന് പോയപ്പോൾ കൂളിവാക എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുണ്ട്. അപ്പോൾ പുള്ളിക്കാരുടെ ഈ മധുരമായ ശബ്ദം കേട്ടിട്ട് അങ്ങനെയാണ് അവരെ ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെട്ട് അവർ അവരുമായിട്ട് ഒരു ബന്ധത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടുമ്പോൾ പാർവതി ദേവീനെ കൂളിവാക മനസ്സിലേക്ക് ധ്യാനിക്കുകയാണ്. അതായത് ഒരു പേടിയുണ്ടായിരുന്നു, ഒരു ഭയം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്താണ് പാർവതി ദേവി അവിടെ പ്രത്യക്ഷപ്പെടുകയും തുടർന്ന് പറയുകയാണ്, കഴിഞ്ഞ ജന്മത്തിൽ പാർവതി ദേവിയുടെ തോഴിമാരിൽ ഒരാളായിരുന്നു ഇപ്പോഴത്തെ പുനർജന്മമായി കൂളിവാക. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് അങ്ങനെ അങ്ങനെയുള്ള രീതിയിൽ പോവുകയാണ്. അങ്ങനെ പരമശിവനിൽ കൂളിവാകയിൽ പ്രസവം കൊണ്ടതാണ് ഈ ചാത്തന്മാർ എന്ന് പറയുന്നത്. അതിൽ ചാത്തൻ കുട്ടിച്ചാത്തനെ റെഫർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് മിക്കതിലും ഐതിഹ്യത്തിലെല്ലാം. അങ്ങനെ ഈ ചാത്തന് പ്രൊട്ടക്ഷനായിട്ടാണ് പോത്തിനെ നൽകിയതെന്ന് പറയുന്നു. ഈ ചാത്തന്മാരിൽ ഏറ്റവും മൂത്തയാളാണ് കരിങ്കുട്ടി ചാത്തൻ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ഇളയ ആളാണ് കുട്ടിച്ചാത്തൻ. അതിൽ ഈ കുട്ടിച്ചാത്തനാണ് പ്രൊട്ടക്ഷനായിട്ടൊരു പോത്തിനെയൊക്കെ നൽകിയിട്ടുള്ളത്. ഇനി ഏറ്റവും കൂടുതലും ട്വിസ്റ്റി ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ചാത്തന്മാർ ശിവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവരിൽ നിന്നുമാണ് ഈ ഒരു പവർ, മാജിക്കൽ പവേഴ്സ് എല്ലാം ഇവർക്ക് ലഭിച്ചതെന്നാണ് ഐതിഹ്യം പറയുന്നത്. ആൻഡ് അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം, ഈ ഒരു യുദ്ധം നടക്കുന്നുണ്ട്. അതായത് മൃഗാസുരൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കൂളിവാകേനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇവരുടെ ഈ ചാത്തന്മാരുടെ അമ്മേനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് എതിർക്കാൻ വേണ്ടി യുദ്ധം പ്രഖ്യാപിക്കുകയും ആ യുദ്ധത്തിൽ സംഭവം ഈ ഒരു ചാത്തൻ്റെ വിരളറ്റ് പോയി. അങ്ങനെ അതിൽ നിന്നുള്ള രക്തം താഴെ വീണ് അതിൽ നിന്നാണ് നാനൂറ് ചാത്തന്മാർ ഉത്ഭവിച്ചതെന്ന് പറയുന്നു.
ഈ നാനൂറിൽ പത്ത് ചാത്തന്മാരെ മൃഗാസുരൻ ഒരു അമ്പ് എയ്ത് കൊന്നു കളയുന്നു, അമ്പ് വിഴുങ്ങി കളയുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ബാക്കി മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാർ വന്നത്. എന്തായാലും ഒരു ഭയങ്കര രീതി കൺഫ്യൂഷൻ ആവുമോ എന്ന് എനിക്കറിയത്തില്ല നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ. അവർ ആർട്ടിക്കിൾ വായിച്ചപ്പോൾ ഏകദേശം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതാണ് സംഭവം. സിമ്പിളായിട്ട് പറഞ്ഞാൽ കൂളിവാകയുടെ മക്കളാണ് ഈ ചാത്തന്മാരെന്ന് പറഞ്ഞാൽ. ഈ കൂളിവാക പരമശിവനിൽ നിന്നാണ് ഇത്രയും ചാത്തന്മാരെ ഉണ്ടാക്കിയത്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇനി എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് ഇപ്പോൾ ഈ ഒരു മൂവിയിൽ റെഫറൻസ് ആയിട്ട് കൊടുത്ത ഒരു ഗുഹയ്ക്കകത്താണ് ഈ ഒരു ചാത്തനെ കണ്ടെത്തിയത് അല്ലേ, ആ ഒരു മൂവിയുടെ എൻ ക്രെഡിറ്റ് സീനിൽ നമ്മൾ കാണുന്നതും. അപ്പോൾ ഗുഹ അങ്ങനെ ഒരു റിലേറ്റ് ചെയ്തപ്പോൾ എനിക്കിങ്ങനെ ശരി, മിക്ക ഇടത്തും ചാത്തനെന്ന് പറയുമ്പോൾ ആദ്യം വരുന്നത് കുട്ടിച്ചാത്തനെ പറ്റിയാണ്. കുട്ടിച്ചാത്തനായിരിക്കത്തില്ല അത്, കാരണം ആ അപ്പിയറൻസ് ആയാലും എന്ത് പറഞ്ഞാലും ഒരു കണക്ഷൻ കിട്ടുന്നില്ല. എന്നാൽ ഈ ഗുഹയായിട്ട് റിലേറ്റ് ചെയ്ത് സെർച്ച് ചെയ്തപ്പോൾ ഗുഹയിൽ ഏതെങ്കിലും ചാത്തന്മാരുണ്ടോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കുട്ടിച്ചാത്തനെക്കാളും പവർഫുൾ ആയിട്ടുള്ള ചാത്തന്മാരുണ്ടോ എന്നുള്ള രീതിയിൽ സെർച്ച് ചെയ്തപ്പോഴാണ് കരിങ്കുട്ടി ചാത്തനെ കുറിച്ച് കിട്ടുന്നത്. ഒരുപാട് ചാത്തന്മാരുണ്ട്, കരിങ്കുട്ടി ചാത്തനുണ്ട്, ചേക്കുട്ടി ചാത്തനുണ്ട്, അങ്ങനെ ഒരുപാട് ചാത്തന്മാരുണ്ട്. അതിൽ ഏറ്റവും മൂത്ത ആളാണ് ഈ കരിങ്കുട്ടി ചാത്തൻ. അപ്പോൾ ടൊവിനോയുടെ ക്യാരക്ടർ പറയുന്നുണ്ട് എൻ്റെ ചേട്ടനാണ്. അപ്പം ദുൽഖർ പറയുന്നുണ്ട് പുള്ളിക്കാരൻ ഇച്ചിരി അവൻ ഇച്ചിരി കയ്യിൽ നിന്ന് പോയ ടൈപ്പാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് കരിങ്കുട്ടി ചാത്തനായിക്കൂടി ഈ ഒരു ക്യാരക്ടർ? എൻ്റെ മൈൻഡിൽ തോന്നിയൊരു കാര്യമാണ്, മേ ബി അല്ലായിരിക്കാം. അപ്പോൾ കരിങ്കുട്ടി ചാത്തൻ്റെ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ സെയിം തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരൻ ഈ എന്താണ് പറയുന്നത്, ആളുകളുടെ ഇടയിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് എതിരായിട്ടാണ്, എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണിക്കുമ്പോൾ അതിന് പ്രൊട്ടക്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഇതിലാണ് കരിങ്കുട്ടി ചാത്തനെ കാണിച്ചിരിക്കുന്നതും. അപ്പോൾ ടൊവിനോനെയും ടൊവിനോയുടെ ക്യാരക്ടർ പറയുന്നുണ്ട് എന്നെയും മൂത്തോനെയും ആണ് അവന് വേണ്ടത്. അപ്പോൾ എന്താണ് മൂത്തോൻ ടൊവിനോ, അതായത് മൂത്തോനും ഇപ്പോൾ ഉള്ള ചാത്തനും എന്തോ പ്രശ്നം ഒപ്പിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് റിവീൽ ആവണമെങ്കിൽ ലോകരെ ആ ഒരു സെക്കൻഡ് മൂവി കാണണം. കരിങ്കുട്ടി ചാത്തനായിരിക്കുമോ ഇനി വരാൻ പോകുന്നത് അറിയില്ല, പക്ഷേ സ്റ്റിൽ അതൊരു ഇൻട്രസ്റ്റിംഗ് പ്ലോട്ടായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. സോ ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ജെന്യൂൻലി പറയണം, കാരണം ഒറ്റ സ്ട്രെച്ചിനിരുന്ന് വായിച്ചിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ അടുത്തൊരു വീഡിയോ കാണുന്ന പ്രതീക്ഷയോടെ it's me Alvin signing out.